Karimattam Deshabhimani arts and sports ക്ലബിന്റെ ഓണാഘോഷത്തിന്റെ സമാപനമായി ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചു. തൃപ്പൂര് ചെക്ക് ഡാമിന് സമീപം നടന്ന ചൂണ്ടയിടൽ മത്സരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 150 അധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. CPIM Muvattupuzha area secretary Aneesh M Mathew മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാരിമറ്റം ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷങ്ങളുടെ സമാപനമായാണ് ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചത്. ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ചൂണ്ടയിടൽ മത്സരങ്ങൾ നടത്താറുണ്ട്. കാലാമ്പൂർ ത്രിപുരം ചെക്ക് ഡാമിന് സമീപം നടന്ന മത്സരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 150-ലധികം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. CPIM Muvattupuzha area secretary Aneesh Mathew മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ദേശാഭിമാനി ക്ലബിന്റെ നേതൃത്വത്തിൽ 4 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കൗതുകം ഉണർത്തുന്ന രസകരമായിട്ടുള്ള ആളുകളെ ആകർഷിക്കുന്ന ചൂണ്ടയിടൽ മത്സരത്തിന്റെ നാലാം വാർഷികമാണ് ഈ പ്രാവശ്യവും സംഘടിപ്പിച്ചിരിക്കുന്നത്. ദേശാഭിമാനി ക്ലബിന്റെ ഓണാഘോഷ പരിപാടിയുടെ സമാപനമായിട്ടാണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഇവിടെ ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തിരുവനന്തപുരം ആറ്റിങ്ങൽ തൊട്ട് കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ചൂണ്ടയിടൽ പ്രേമികൾ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഈ സമ്മാനം നേടുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കുട്ടികൾ മുതൽ പ്രായഭേദമന്യേ ആർക്കും മത്സരത്തിൽ പങ്കെടുക്കാമായിരുന്നു. മത്സരത്തിൽ ഏറ്റവുമധികം തൂക്കം മീനുകളെ ചൂണ്ടയിട്ട് പിടിക്കുന്ന ആൾക്കാണ് ഒന്നാം സമ്മാനം ലഭിക്കുക. 5001 രൂപയും 10,001 രൂപ വിലയുള്ള മെഷീൻ ചൂണ്ട സെറ്റുമാണ് ഒന്നാം സമ്മാനമായി നൽകിയത്.
എൽദോസേട്ടൻ തന്നെ കൈമാറുന്നു.
2001 രൂപയും 3500 രൂപ വിലയുള്ള മെഷീൻ ചൂണ്ട സെറ്റുമാണ് രണ്ടാം സമ്മാനമായി നൽകിയത്. 1.25 മണിക്കൂറാണ് മത്സരത്തിന്റെ സമയപരിധി. 100-ലധികം മീനുകളെയാണ് മത്സരാർത്ഥികൾ കാളിയാർ പുഴയിൽ നിന്നും കരയ്ക്കെത്തിച്ചത്. അത്യന്തം ആവേശത്തോടെയാണ് എല്ലാ മത്സരാർത്ഥികളും മത്സരങ്ങളിൽ പങ്കെടുത്തത്. ചൂണ്ടയിട്ട് ലഭിച്ച മത്സ്യങ്ങളെ സമാപന സമ്മേളനത്തിൽ ലേലം ചെയ്യുകയും ചെയ്തു. Club president Rajith Bhaskaran, secretary Mahin Shah, treasurer Shabab, രക്ഷാധികാരി ബിജു MG, CITU Muvattupuzha area secretary CK Soman തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.